നമ്മളിന്ന് home made clay വെച്ചിട്ട് പാണ്ടയാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ പാണ്ട ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്തിൽ എന്തെങ്കിലും തെറ്റ് വരുവാണെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. ഞാൻ വിചാരിച്ച അത്ര പാടൊന്നുമില്ലായിരുന്നു, എങ്കിലും കുറച്ച് സമയമെടുക്കും. ഉണ്ടാ നമ്മളുണ്ടാക്കിയ home made clay എല്ലാവരും വീട്ടിൽ തയ്യാറാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തുവെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. എല്ലാത്തിനും ക്ലിയറായിട്ട് ഒരു വീഡിയോയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ home made clay വെച്ച് എന്തുണ്ടാക്കിയാലും അത് ഡയറക്റ്റ് സൂര്യപ്രകാശം കൊള്ളിക്കരുത് കേട്ടോ. എങ്കിലത് ക്രാക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തണലത്ത് വെച്ച് വേണം അത് ഉണക്കാനായിട്ട്. കുറച്ച് സമയമൊക്കെ എടുക്കുമെങ്കിലും ക്രാക്കൊന്നും വീഴാതെ നമുക്ക് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സാധനം കിട്ടും. അങ്ങനെ അവസാനം നമ്മുടെ പാണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ആരും മറക്കണ്ട.